കുട്ടിക്കാലം മുതൽ എനിക്ക് കമ്മ്യൂണിസത്തോടായിരുന്നു താല്പര്യം. ഇന്നും അത് തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ ചെറുപ്പം മുതൽ എൻ്റെ മനസ്സിൽ ചേക്കേറിയിട്ടുള്ള ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവാണ് കേട്ടോ ശ്രീ VS Achuthanandan. ഒരുപാട് രാഷ്ട്രീയക്കാരുടെ മരണങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും എൻ്റെ മനസ്സിനെ ഇത്രയും അധികം പിടിച്ചുലച്ച മറ്റൊരു മരണമുണ്ടായിട്ടില്ല. അദ്ദേഹത്തിൻ്റെ മരണവും അതിനുശേഷം അദ്ദേഹത്തിന് ജനങ്ങൾ നൽകിയ സ്നേഹവും വിലാപയാത്രയിൽ കുട്ടികളും മുതിർന്നവരും പ്രായഭേദമന്യേ അദ്ദേഹത്തിന് കൊടുത്ത സ്നേഹവും പിന്തുണയുമെല്ലാം കണ്ടപ്പോൾ അറിയാതെ എൻ്റെ കണ്ണുകൾ ഈറനണിഞ്ഞിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തെ അവസാനമായി ഒന്ന് കാണാൻ സാധിച്ചില്ലെങ്കിലും ഇന്ന് അദ്ദേഹം അന്ത്യവിശ്രമം കൊള്ളുന്ന ആലപ്പുഴ ജില്ലയിലെ വലിയ ചുടുകാട്ടിൽ എനിക്ക് പോകാനൊരവസരം ലഭിച്ചു. ആ മഹാൻ്റെ ചിതയ്ക്കരികിലെത്തിയപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ഹൃദയത്തിനൊരു വല്ലാത്ത ഭാരവും കണ്ണുകളിൽ രണ്ട് തുള്ളി കണ്ണുനീരും അറിയാതെ വന്നുപോയി. അതിൽ നിന്നും എനിക്ക് മനസ്സിലായി, കമ്മ്യൂണിസ്റ്റുകാരും കമ്മ്യൂണിസവും ഒന്നും ഒരിക്കലും മരിക്കുന്നില്ല. അദ്ദേഹം നമ്മളിലൂടെ ജീവിക്കുക തന്നെ ചെയ്യും. വരും തലമുറയ്ക്കെല്ലാം ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തിൽ നിന്നും പഠിക്കാനുണ്ട്. അതെല്ലാം എഴുതപ്പെട്ടിട്ടുള്ളതുമാണ്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ആദർശങ്ങളൊന്നും ഒരിക്കലും നഷ്ടപ്പെടില്ല എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. സത്യത്തിന് കൂടെ നിൽക്കുന്നവർക്ക് എപ്പോഴും ശത്രുക്കളുണ്ടാവുമല്ലോ. അങ്ങനെ പല സാഹചര്യങ്ങളും അദ്ദേഹത്തിന് ഉണ്ടായിട്ടുണ്ടെങ്കിലും നെഞ്ചുറച്ച് കരളുറപ്പോടുകൂടി എന്നും സത്യത്തിന് വേണ്ടിയും സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടിയും പാവപ്പെട്ടവരുടെ ഉന്നമനത്തിന് വേണ്ടിയും നിലകൊണ്ടിട്ടുള്ള ഒരാളാണ് ശ്രീ VS Achuthanandan. അതുകൊണ്ട് തന്നെ നമുക്ക് നൂറ് ശതമാനം ഉറപ്പിച്ചു പറയാം, അദ്ദേഹത്തിൻ്റെ കമ്മ്യൂണിസം ഒരിക്കലും ഈ മണ്ണിൽ നിന്ന് മായുകയില്ല. ആ ധൈര്യത്തോടു കൂടി ഞാൻ പറയുകയാണ്, കണ്ണേ കരളേ വി എസ് എ, ഞങ്ങളുടെ നെഞ്ചിലെ റോസാപ്പൂവേ. അഞ്ച് വയസ്സുള്ള എൻ്റെ മകൾക്ക് വി എസ് ഇന്ന് അപ്പൂപ്പനാണെങ്കിൽ നാളുകളിലെ അവളുടെ രാഷ്ട്രീയ ചിന്തകളിൽ അദ്ദേഹം ഒരു വീരപുരുഷനായിരിക്കും. അതെനിക്ക് തീർച്ചയാണ്.